ഈ പൂച്ചനെ തിരുവനന്തപുരത്ത് നിന്ന് കാണാതായിട്ടുണ്ട്. ഈ പൂച്ച മലപ്പുറത്ത് എവിടെ ഉണ്ട് എന്നാണ് ഈ ബലമായിട്ട് പോലീസ് അന്വേഷിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് ഇപ്പോൾ മുക്കിലും മുള്ളിലൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കറുത്ത പൂച്ചനെ കാണാനില്ല. എവിടെ പോയതെന്ന് ആർക്കും പിടുത്തമില്ല. സ്നേഹം കാണിക്കുന്ന പൂച്ചയാണ് നഷ്ടപ്പെട്ടത്. എല്ലാവരും പൂച്ചനെ കാണാത്ത എല്ലാവരും വിഷമിക്കുകയാണ്, സങ്കടപ്പെടുകയാണ്. അപ്പോൾ യാത്രക്കാരെ, ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ പൂച്ച, കറുത്ത പൂച്ചന ഇന്ന് മലപ്പുറത്ത് എവിടെ ഉണ്ട് എന്നാണ്. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഈ പൂച്ചനെ കണ്ട് കണ്ടെത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കുക, പോലീസിൽ ബന്ധപ്പെടുക. ഈ കറുത്ത പൂച്ചനെ കാണുന്നുണ്ടെങ്കിൽ എന്നാൽ അവർ തന്നെ കൊണ്ടുപോയാവും. ഈ കറുത്ത പൂച്ചനെ കാണാറില്ല. എനിക്ക് തോന്നുന്നത് പോലീസുകാർ കൊണ്ടായോ ഈ കറുത്ത പൂച്ചനെ, ചിലപ്പോൾ അവരോടെയും കൊണ്ടിട്ടോ പറയാൻ പറ്റില്ല. ആരെങ്കിലും ഈ പൂച്ചനെ കാണണ്ടെങ്കിൽ കേട്ടോ, കാണണ്ടെങ്കിൽ ആരെയും കണ്ടെത്തുക. കാണാതായതാണ്. നല്ല സ്നേഹമുള്ള പൂച്ചയാണ്. എല്ലാവരോടും കണ്ടാലും മിണ്ടും, മിയാവ് മിയാവ് പറയും, മീൻ തിന്നും, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, ഇങ്ങോട്ട് നോക്കും, അങ്ങോട്ട് നോക്കും, ഒന്ന് അങ്ങോട്ട് നോക്കും, ഒന്ന് അങ്ങോട്ട് നോക്കും, ആ ഒന്ന് ഇങ്ങോട്ട് നോക്കും, ഒന്ന് ഇങ്ങോട്ട് നോക്കും, ഒരാൾക്ക് നോക്കും. പൂച്ചൻ്റെ ഒരു സ്നേഹം നല്ല പോലെയാണ്. കാരണം ഉമ്മമാരെ മുഖത്തേക്കാണ് നോക്കണത്. പൂച്ചയ്ക്ക് ഉമ്മമാരല്ലാതെ പിന്നെ ആരാ മീൻ കൊടുക്കാനുള്ളത്? അതുകൊണ്ടാണ് അവളെ കണ്ടു നോക്കുന്നത്. അപ്പോൾ ഈ പൂച്ചനെ കാണാനില്ല, തിരുവനന്തപുരത്ത് കാണാതായതാണ്. മലപ്പുറത്ത് എവിടെ ചിറ്റി പറഞ്ഞ് നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഈ പൂച്ചനെ തിരുവനന്തപുരത്ത് നിന്ന് കാണാതായിട്ടുണ്ട്. ഈ പൂച്ച മലപ്പുറത്ത് എവിടെ ഉണ്ട് എന്നാണ് ഈ ബലമായിട്ട് പോലീസ് അന്വേഷിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് ഇപ്പോൾ മുക്കിലും മുള്ളിലൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കറുത്ത പൂച്ചനെ കാണാനില്ല. എവിടെ പോയതെന്ന് ആർക്കും പിടുത്തമില്ല. സ്നേഹം കാണിക്കുന്ന പൂച്ചയാണ് നഷ്ടപ്പെട്ടത്. എല്ലാവരും പൂച്ചനെ കാണാത്ത എല്ലാവരും വിഷമിക്കുകയാണ്, സങ്കടപ്പെടുകയാണ്. അപ്പോൾ യാത്രക്കാരെ, ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ പൂച്ച, കറുത്ത പൂച്ചന ഇന്ന് മലപ്പുറത്ത് എവിടെ ഉണ്ട് എന്നാണ്. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഈ പൂച്ചനെ കണ്ട് കണ്ടെത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കുക, പോലീസിൽ ബന്ധപ്പെടുക. ഈ കറുത്ത പൂച്ചനെ കാണുന്നുണ്ടെങ്കിൽ എന്നാൽ അവർ തന്നെ കൊണ്ടുപോയാവും. ഈ കറുത്ത പൂച്ചനെ കാണാറില്ല. എനിക്ക് തോന്നുന്നത് പോലീസുകാർ കൊണ്ടായോ ഈ കറുത്ത പൂച്ചനെ, ചിലപ്പോൾ അവരോടെയും കൊണ്ടിട്ടോ പറയാൻ പറ്റില്ല. ആരെങ്കിലും ഈ പൂച്ചനെ കാണണ്ടെങ്കിൽ കേട്ടോ, കാണണ്ടെങ്കിൽ ആരെയും കണ്ടെത്തുക. കാണാതായതാണ്. നല്ല സ്നേഹമുള്ള പൂച്ചയാണ്. എല്ലാവരോടും കണ്ടാലും മിണ്ടും, മിയാവ് മിയാവ് പറയും, മീൻ തിന്നും, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, ഇങ്ങോട്ട് നോക്കും, അങ്ങോട്ട് നോക്കും, ഒന്ന് അങ്ങോട്ട് നോക്കും, ഒന്ന് അങ്ങോട്ട് നോക്കും, ആ ഒന്ന് ഇങ്ങോട്ട് നോക്കും, ഒന്ന് ഇങ്ങോട്ട് നോക്കും, മുതാഴത്ത് നോക്കും. പൂച്ചയുടെ ഒരു സ്നേഹം നല്ല പോലെയാണ്. കാരണം ഉമ്മമാരെ മുഖത്തേക്കാണ് നോക്കണത്. പൂച്ചയ്ക്ക് ഉമ്മമാരല്ലാതെ പിന്നെ ആരാ മീൻ കൊടുക്കാനുള്ളത്? അതുകൊണ്ടാണ് അവളെ കണ്ടു നോക്കുന്നത്. അപ്പോൾ ഈ പൂച്ചനെ കാണാനില്ല, തിരുവനന്തപുരത്ത് കാണാതായതാണ്. മലപ്പുറത്ത് എവിടെ ചിറ്റി പറഞ്ഞ് നിൽക്കുന്നുണ്ട്. നിങ്ങൾ.